നമസ്കാരം. കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയ മോട്ടോർ വാഹന വകുപ്പിൻ്റെ ഒരു സർക്കുലറാണ്. ഇരുചക്ര വാഹനത്തിൽ രണ്ടുപേർ യാത്ര ചെയ്യുകയാണെങ്കിൽ രണ്ടുപേരും പരസ്പരം സംസാരിക്കരുത്, വാഹനം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ തിരിക്കരുത്, അത് ശിക്ഷയ്ക്ക് കാരണമാകും, പിഴ ശിക്ഷ ലഭിക്കും തുടങ്ങിയ കാര്യങ്ങളൊക്കെ മാധ്യമങ്ങളിലും സമൂഹ മാധ്യമങ്ങളിലുമൊക്കെ വലിയ ചർച്ചയായിരുന്നു. ഇപ്പോൾ ഇരുചക്ര വാഹനത്തിന് പിന്നിൽ ഇരുന്ന് ഡ്രൈവ് ചെയ്യുന്നയാളോട് സംസാരിക്കുന്നത് തടയാനുള്ള നടപടി അപ്രായോഗികമാണെന്നാണ് ഗതാഗത മന്ത്രി kb ganesh kumar പറയുന്നത്. ചില ഉദ്യോഗസ്ഥരുടെ ബുദ്ധിയിൽ നിന്നുണ്ടാകുന്ന സർക്കുലറാണ് ഇത്. നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടാണെന്ന് മാത്രമല്ല, പ്രായോഗികവുമല്ല. മന്ത്രിയെന്ന നിലയിൽ താൻ ഇക്കാര്യം അറിഞ്ഞിട്ടില്ല എന്നും അദ്ദേഹം പറഞ്ഞു. ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണറാണ് സർക്കുലർ ഇറക്കിയത്. ഇരുചക്ര വാഹനങ്ങൾ ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുന്ന തരത്തിൽ പിന്നിലെ സീറ്റിൽ ഇരിക്കുന്നയാൾ സംസാരിച്ചാൽ പിഴയുൾപ്പെടെ നടപടിയെടുക്കും എന്നായിരുന്നു സർക്കുലറിലെ നിർദ്ദേശം. ഇരുവരും ഹെൽമറ്റ് ധരിച്ച ശേഷമുള്ള സംസാരം ഓടിക്കുന്നയാളുടെ ശ്രദ്ധ മാറ്റുമെന്നും അപകടങ്ങൾക്ക് കാരണമാകും എന്നും സർക്കുലറിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഇത് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണെന്നായിരുന്നു MVD ഉദ്യോഗസ്ഥരുടെ നിലപാട്. ശരിക്കും ഇത്തരത്തിൽ സംസാരിച്ച് ശല്യം ചെയ്തു കഴിഞ്ഞാൽ ശ്രദ്ധ മാറും എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ കേരളത്തിലെ നിരത്തുകളിൽ ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഇത് പ്രായോഗികമല്ല എന്നുള്ള നിലപാടാണ് മന്ത്രി സ്വീകരിച്ചിരിക്കുന്നത്. ഒരുവേള ഏറ്റവും കൂടുതൽ സർക്കുലറുകൾ ഇറങ്ങിയിരിക്കുന്നത് ഇതുപോലെ മോട്ടോർ വാഹന വകുപ്പിൽ നിന്നായിരിക്കും. ഓരോ തവണയും ഓരോ തരത്തിലുള്ള സർക്കുലറുകൾ പുറത്തിറങ്ങുന്നു. അത് പലപ്പോഴും മന്ത്രി ഇതൊന്നും അറിയുന്നില്ല എന്ന ഒരു പരാതിയുമുണ്ട്. മന്ത്രി അറിയാതെ സർക്കുലറുകൾ ഇറക്കാൻ വകുപ്പിന് അല്ലെങ്കിൽ വകുപ്പ് മേധാവിമാർക്ക് പറ്റുമോ എന്ന ചോദ്യമുണ്ട്. ഇരുചക്ര വാഹനത്തിൽ പരസ്പരം സംസാരിച്ചുകൊണ്ട് വാഹനം ഓടിക്കുകയാണെങ്കിൽ ഉണ്ടാകാവുന്ന അപകട സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇപ്പോൾ ജോയിന്റ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഈ ഒരു സർക്കുലർ ഇറക്കിയിരിക്കുന്നത്. അത് പ്രായോഗികമല്ല, അത് നടപ്പിലാക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. ഇതിന് പിഴയൊക്കെ ഈടാക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിനെ നേരം കാണുകയുള്ളൂ എന്ന ഒരു നിലപാടാണ് മന്ത്രി ഈ വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. മന്ത്രിയും വകുപ്പും തമ്മിലുള്ള ചില ശീതസമരങ്ങളും മന്ത്രിയും ട്രാൻസ്പോർട്ട് കമ്മീഷണറും തമ്മിലുള്ള ചില സമരങ്ങളുമൊക്കെ തന്നെ ഇതിനു മുൻപും ചർച്ചയായിരുന്നു. ഒരു വകുപ്പ് കൃത്യമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ചേർന്നുള്ള, മന്ത്രിയും അതുപോലെ വകുപ്പ് ഉദ്യോഗസ്ഥരും വകുപ്പ് മേധാവിയും ഒക്കെ ചേർന്ന് വളരെ സമാധാനപൂർണ്ണമായ ഒരു നിലപാട് സ്വീകരിച്ചെങ്കിൽ മാത്രമേ ഒരു വകുപ്പിനെ ശക്തമായി മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധിക്കൂ എന്നും അഭിപ്രായമുണ്ട്.